പ്രകൃതിയെ സ്നേഹിച്ച് നാട്ടറിവുകൾ നൽകി കരിവെള്ളൂർ പെരളത്ത് ഒരു മനുഷ്യനുണ്ട്, എ വി നാരായണൻ. ചെറുപ്പം തൊട്ടേ മണ്ണിനോടും മരങ്ങളോടുമാണ് ഇദ്ദേഹത്തിന് പ്രിയം. എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും ഇതിനോടുള്ള പ്രിയത്തിന് ഒട്ടും കുറവില്ല.
പ്രകൃതിയെ സ്നേഹിച്ച് നാട്ടറിവുകൾ നൽകി കരിവെള്ളൂർ പെരളത്ത് ഒരു മനുഷ്യനുണ്ട്, എ വി നാരായണൻ. ചെറുപ്പത്തിൽ പിതാവിന്റെയും മുത്തശ്ശന്റെയും കൂടി വയലിലേക്കിറങ്ങിയപ്പോൾ തുടങ്ങിയതാണ് ഇദ്ദേഹത്തിന് കൃഷിയോടുള്ള പ്രിയം. പിന്നീട് കൃഷിവകുപ്പിൽ ഉദ്യോഗസ്ഥനായപ്പോഴും വിരമിച്ച ശേഷവും അതിനോടുള്ള പ്രിയത്തിന് ഒട്ടും കുറവ് സംഭവിച്ചില്ല. ഇദ്ദേഹത്തിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത് തന്നെ കാടും ചെടിയും ഔഷധ സസ്യങ്ങളുമൊക്കെയുള്ള ഒരു അന്തരീക്ഷത്തിലാണ്. പല പച്ചക്കറികളും ഇദ്ദേഹം സ്വന്തം ആവശ്യത്തിനായി കൃഷി ചെയ്യുന്നു. ബാക്കിയായവ ആവശ്യക്കാർക്ക് സൗജന്യമായി നൽകുന്നു. കാർഷിക അറിവുകൾ ക്രോഡീകരിച്ച് ലേഖനങ്ങളാക്കി പല മാസികകളിലും പ്രസിദ്ധീകരിക്കുന്നുമുണ്ട് നാരായണൻ. നിരവധി അവാർഡുകളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കേരള വനം വകുപ്പിന്റെ പ്രകൃതിമിത്ര അവാർഡ്, വനമിത്ര അവാർഡ്, സരോജിനി ദാമോദരൻ ഫൗണ്ടേഷന്റെ അക്ഷയശ്രീ അവാർഡ് തുടങ്ങിയവ അവയിൽ ചിലതു മാത്രം. കൂടാതെ നിരവധി പാചകകൃതികളുടെ കർത്താവ് കൂടിയാണ് ഇദ്ദേഹം.
എഴുപത്തഞ്ച് വയസ്സായി എനിക്ക്. ഞാൻ കാരണം ജനിച്ച് ഒരു അഞ്ചാറ് വയസ്സാകുമ്പം തന്നെ അച്ഛൻ്റെയും അച്ചാച്ചൻ്റെ ഒന്നിച്ച് കൃഷിപ്പണിക്ക് മെനക്കെട്ടതാണ് അന്ന്. അന്നെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളാകുമ്പം കൂടെ ജോലി ചെയ്യുക, ഇന്നത്തെ മാതിരിയല്ല അന്ന്. അപ്പോൾ കഷ്ടപ്പാടിൻ്റെ പടുകുഴിയിൽ നിന്ന് അപ്പോൾ ആണ് എനിക്ക് അന്നേ എനിക്ക് കൃഷിയോട് ഭയങ്കര സ്നേഹമാണ്. അത് അവരൊന്നിച്ച് ഞാൻ കാലി പൂട്ടുന്നിടയ്ക്കെല്ലാം പോവും ഒന്നിച്ച്. പിന്നെ കാലി പൂട്ടാനും പഠിച്ച് വെള്ളം ലെവൽ ഇതൊക്കെ നമ്മളൊരു ജോലിയായിരുന്നു. പിന്നെ പിന്നെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് ഞാൻ പഠിച്ച് എങ്ങനെയെല്ലാം കൂടി ഒരു പത്താം തരവും പാസ്സായി, കെ ജി ടി ഒക്കെ പാസ്സായി. അങ്ങനെ ഞാൻ കൃഷി വകുപ്പിൽ ജോലിയിലും കയറി. സഹകരണ സംഘം പെരളം സർവീസ് സർവീസ് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിട്ട് ഒരു പത്ത് പതിനൊന്ന് കൊല്ലം വർക്ക് ചെയ്തു. അവിടുന്ന് നല്ല ജോലിയായിരുന്നു. പക്ഷേ എനിക്ക് ചില മാനസിക വിഷമങ്ങൾ നേരിടുന്നതുകൊണ്ട് ഞാൻ അതിൽ വേണ്ടാന്ന് നോക്കുന്ന എങ്ങനെ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് പല പരീക്ഷ പി എസ് സി പരീക്ഷകൾ എഴുതി. അതിൽ നിന്ന് കിട്ടി നമ്മൾക്ക് കൃഷി വകുപ്പിൻ്റെ അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് ഇതിൽ പാസ്സാവുകയും ഞാനത് ഇരുപത്തഞ്ച് കൊല്ലം അതിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. അതും മെച്ചപ്പെട്ട മാനസിക സുഖമുള്ളൊരു ജോലിയായിരുന്നു. അത് കാരണം കൃഷിക്കാരുമായിട്ട് വളരെ ബന്ധപ്പെടുകയും അവരിലേക്കുണ്ടാവുന്ന വിഷമങ്ങൾ നമ്മൾ പരിഹരിക്കാൻ പറ്റുന്ന പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു.
Network news, Karivellur.